ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പറഞ്ഞറിയിക്കാൻ കഴിയാത്ത അത്രയും ടേസ്റ്റുള്ള നല്ല അടിപൊളി ഒരു പായസമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത്. ഈ പായസം ഉണ്ടാക്കുന്നതിന് വേണ്ടി ഞാൻ ആറ് പീസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇനി ഈ ബ്രെഡിനെ ചെറിയ പീസായിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അതിൻ്റെ സൈഡൊന്നും കട്ട് ചെയ്ത് കളയണമെന്നൊന്നുമില്ല, പിന്നെ വളരെ ചെറുതായിട്ടും അങ്ങ് കട്ട് ചെയ്യണമെന്നൊന്നുമില്ല. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാനിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നെയ്യൊന്ന് ചൂടായി വരുമ്പോഴേക്കും നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരുന്ന ആ ബ്രെഡ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ബ്രെഡ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഈ ബ്രെഡിൻ്റെ ഒരു ആ ഒരു പച്ച ചുവയൊക്കെ ഒന്ന് മാറുന്നതിന് വേണ്ടി ഒരു രണ്ട് മിനിറ്റ് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മളിപ്പോൾ ഇതിനെ വളരെ ചെറിയ പീസായിട്ട് കട്ട് ചെയ്യണമെന്നൊന്നുമില്ല. നമ്മളിങ്ങനെ ഇളക്കിയൊക്കെ കഴിയുമ്പോൾ തന്നെ കുറേയൊക്കെ അങ്ങ് പൊടിഞ്ഞ് പൊടിഞ്ഞ് ചെറിയ പീസാകും. ഇപ്പോൾ ബ്രെഡ് ഒരുവിധമൊക്കെ അതിൻ്റെ പച്ച ചുവയൊക്കെ ഒന്ന് മാറി നിറവും മാറിയിട്ടുണ്ട്. ഇതിലേക്ക് ഇപ്പോൾ ചേർക്കുന്നത് ശർക്കര ഉരുക്കിയ വെള്ളമാണ്. ശർക്കര ഉരുക്കി അരിച്ചെടുത്ത് വെച്ചിരുന്ന വെള്ളമാണ് ഞാനിതിലേക്ക് ചേർക്കുന്നത്. ആ ശർക്കര വെള്ളവും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ബ്രെഡ് ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ ആ വെള്ളമൊക്കെ അങ്ങ് ശർക്കര വെള്ളമൊക്കെ അങ്ങ് അബ്സോർബ് ചെയ്ത് നല്ല ഡ്രൈ ആയിട്ട് വരും. നന്നായിട്ട് ഇളക്കി കൊടുത്ത് ഇതുപോലെ ഒന്ന് ഉടച്ചുടച്ച് ആ ബ്രെഡ് പീസൊക്കെ ഒന്ന് ഉടച്ചുടച്ച് കൊടുത്താൽ മതി. അത് പെട്ടെന്ന് തന്നെ അങ്ങ് കുഴഞ്ഞു വരും. ഇതിനെ ആ പാനിൻ്റെ വശങ്ങളിൽ നിന്നൊക്കെ ഒന്ന് വിട്ട് വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇതിപ്പോൾ ഏതാണ്ട് ഒരു അലുവ ആ ഒരു പരുവത്തിലൊക്കെ ഇതെത്തിയിട്ടുണ്ട്. ഇപ്പോൾ അതിൻ്റെ ആ ബ്രെഡിൻ്റെ പീസൊന്നുമില്ല, എല്ലാം കൂടി നന്നായിട്ട് ഒരു കുഴഞ്ഞ ഒരു പരുവത്തിലെത്തിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് തേങ്ങയുടെ രണ്ടാം പാലാണ്. മൂന്ന് കപ്പ് പാലാണ് ഞാനിപ്പോൾ ചേർത്തിരിക്കുന്നത്. ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിന് മൂന്ന് കപ്പ്. ഈ തേങ്ങാപ്പാലും കൂടി ഇതിലേക്ക് ചേർത്തിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇപ്പോൾ തേങ്ങാപ്പാലും ബ്രെഡും ഒക്കെ നന്നായിട്ട് അങ്ങ് മിക്സായിട്ടുണ്ട്. ഇത് ഇനി ഇളക്കി കൊടുക്കണം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം.
ആ തേങ്ങയുടെ രണ്ടാം പാല് ഒന്ന് തിളച്ച് ചെറുതായിട്ട് ഒന്ന് തിളച്ച് വരുന്ന ആ സമയത്ത് നമുക്കിതിലേക്ക് ചവ്വരി ചേർത്ത് കൊടുക്കാം. ഞാനിത് നേരത്തെ വേവിച്ച് വെച്ചിരുന്ന ചവ്വരിയാണ്. പായസം ഉണ്ടാക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ചവ്വരി വേവിച്ച് വയ്ക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് പായസം ഉണ്ടാക്കിയെടുക്കാം. ആ ചവ്വരി ഇതിലേക്ക് അങ്ങ് ചേർക്കാം. അല്ലാതെ നമ്മൾ ചവ്വരി ഈ ശർക്കരയുടെ കൂടെയൊക്കെ ഇടുകയാണെങ്കിൽ വേവൂല, ഒരുപാട് സമയമെടുക്കും. ഈ ചവ്വരിക്ക് സാബൂദാന ഇങ്ങനെയൊക്കെ പറയും. സാബൂദാന ശരിക്കും ഹിന്ദി വേർഡാണ്. ചിലർക്ക് ചവ്വരി അറിയില്ല എന്ന് എൻ്റെ വേറൊരു വീഡിയോയിൽ പറഞ്ഞ് കമൻ്റ് ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ചവ്വരിയും കൂടി ചേർത്ത ശേഷം നന്നായിട്ട് ഇളക്കി കൊടുത്ത് ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും ചവ്വരി ചേർത്തുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇതങ്ങ് കുറുകി വരും. അതുകൊണ്ട് ഒരു കപ്പ് രണ്ടാം പാലും കൂടി ഞാനിതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മൊത്തം ഇപ്പോൾ നാല് കപ്പ് രണ്ടാം പാലാണ് ചേർത്തിരിക്കുന്നത്. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. അതുപോലെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ പ്ലീസ്. ഈ രണ്ടാം പാലും നല്ലപോലെ തിളച്ച് വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതാ ഇപ്പോൾ തിളച്ച് അതൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലേക്ക് ഒരു സ്പൂണ് ഏലക്ക പൊടിച്ചതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ശർക്കര പായസം വയ്ക്കുമ്പോൾ കുറച്ച് പഞ്ചസാരയും കൂടി അതിൽ ചേർക്കുമല്ലോ. പഞ്ചസാരയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഈ ബ്രെഡ് പായസം ആയതുകൊണ്ട് പെട്ടെന്ന് കുറുകി വരും. ഇനി അവസാനമായിട്ട് നമുക്ക് തേങ്ങയുടെ ഒന്നാം പാലാണ് ഞാനിപ്പോൾ ചേർത്തിരിക്കുന്നത്. ഇതും ഒരു കപ്പ് ഒന്നാം പാലാണ്. തേങ്ങയുടെ ഒന്നാം പാല് ചേർത്ത ശേഷം ഫ്ലെയിം സിമ്മിലോട്ട് മാറ്റണം. ഒന്നാം പാലും കൂടി ചേർത്തിട്ട് നന്നായിട്ടങ്ങ് ഇളക്കി കൊടുക്കാം. ഒന്നാം പാലും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇതിപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് പതഞ്ഞ് വന്നാൽ മതി, ഒരു തിളയൊന്ന് വന്നാൽ മതി. അത്ര നേരം മാത്രം ഫ്ലെയിം ഓൺ ചെയ്ത് വെച്ചിരുന്നാൽ മതി. ഇതാ കണ്ടോ, നല്ല കുറുകിയ ബ്രെഡ് പായസമാണത്. നല്ല ടേസ്റ്റാണത് കുടിക്കാൻ. ഇതാ ഒന്ന് ചെറുതായിട്ട് തിള വന്നിട്ടുണ്ട്. ഗ്യാസ് ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കാഷ്യൂം കിസ്മിസും കൂടി വറുത്തിടാം.
കാഷ്യൂ കിസ്മിസ് വറുത്തത് നമുക്ക് പായസത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. പായസം റെഡിയായിട്ടുണ്ട്. നല്ല സ്വാദിഷ്ടമായ ബ്രെഡ് പായസം നിങ്ങൾ ഇതുവരെ കുടിച്ചിട്ടില്ലെങ്കിൽ ഇതുണ്ടാക്കി നോക്കണം. ഭയങ്കര ടേസ്റ്റായത്. എത്ര പറഞ്ഞാലും നിങ്ങൾക്കത് മനസ്സിലാവില്ല. പക്ഷെ കുടിച്ച് നോക്കുമ്പോഴേ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് അറിയാൻ പറ്റുള്ളൂ. ശരിക്കും കുടിക്കുമ്പോൾ ഇതെന്ത് പായസമാണെന്ന് പോലും മനസ്സിലാവില്ല. അത്ര നല്ല ടേസ്റ്റാണ്. നിങ്ങളിത് ഒരിക്കലെങ്കിലും ഉണ്ടാക്കി നോക്കണം. വലിയ പാടൊന്നുമില്ല, നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. മറ്റേ നമ്മൾ അടയും കടലപ്രഥമനും ഒന്നും ഉണ്ടാക്കുന്ന അത്രയും സമയമൊന്നും വേണ്ട. നല്ല അടിപൊളി ടേസ്റ്റുള്ള ബ്രെഡ് പായസം ഉണ്ടാക്കിയിട്ടുണ്ട്. മറ്റൊരു വീഡിയോയുമായി വരുന്നവരേക്കും ബൈ.